ഇന്നത്തെ നമ്മുടെ വീഡിയോയ്ക്ക് നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. പുതിയ കൂട്ടുകാരൊക്കെ നമ്മുടെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അതിനുശേഷം വീഡിയോ മുഴുവനായി കാണാം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോണതേ, നമ്മുടെ ബ്ലൗസൊക്കെ തയ്ച്ചിട്ട് ഇടുമ്പോൾ അതിൻ്റെ ആ കൈയിൻ്റെ ആ ഒരു ഭാഗത്തും കൈക്കുഴിയുടെ ഭാഗത്തൊക്കെ ലൂസായിട്ട് ഇങ്ങനെ ചുളിഞ്ഞ് നിൽക്കാറുണ്ടല്ലോ. ഒരുപാട് ചുളിവുകളൊന്നും വരാതെ നല്ല രീതിക്ക് തന്നെ നമുക്ക് ബ്ലൗസിൻ്റെ കൈയൊക്കെ തയ്ച്ചെടുക്കാം. അപ്പം ബ്ലൗസിൻ്റെ കൈ കട്ട് ചെയ്യുമ്പോൾ ചെറുതായിട്ട് ചില കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചെടുത്താൽ മതി. അപ്പോൾ നമ്മുടെ ബ്ലൗസ് ഇടുമ്പോൾ ഈ ഒരു ഭാഗത്താണ് കേട്ടോ കൂടുതലായിട്ട് പ്രശ്നം വരാറ്. അപ്പോൾ നമുക്ക് ഇന്നത് സിമ്പിളായിട്ട് എല്ലാവർക്കും മനസ്സിലാവണ തരത്തിൽ എങ്ങനെയാണ് കട്ട് ചെയ്യേണ്ടതെന്നാണ് കേട്ടോ കാണിക്കുന്നത്. ബ്ലൗസിൻ്റെ കൈ കട്ട് ചെയ്യാനായിട്ട് ഞാൻ ലൈനിങ് തുണിയും മെയിനായിട്ടുള്ള തുണിയും എടുത്തിട്ടുണ്ട്. ബ്ലൗസ് കട്ട് ചെയ്യുമ്പോഴേ നമ്മുടെ മെയിനായിട്ടുള്ള തുണിയിൽ നിന്ന് കൈയിൻ്റെ ഭാഗം നമ്മൾ ആദ്യം കട്ട് ചെയ്തെടുത്തതിന് ശേഷം ബാക്കിയുള്ള ഭാഗങ്ങൾ കട്ട് ചെയ്യുക. ഇല്ലയെന്നുണ്ടെങ്കിൽ തുണിയിൽ എന്തെങ്കിലും കുറവ് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കൈ ഇറക്കമുള്ളതൊക്കെ ആണെന്നുണ്ടെങ്കിലേ പിന്നെ നമ്മൾ ഏപ്പ് വെച്ചിട്ട് തയ്ക്കേണ്ടി വരും. അപ്പം അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ആദ്യം കൈ ഭാഗം കട്ട് ചെയ്ത് വെക്കുക. ബ്ലൗസിൻ്റെ കൈ കട്ട് ചെയ്യുന്നേക്കാൾ മുപ്പാട് നമ്മുടെ കൈക്കുഴിയുടെ ആ ഒരു അളവാണ് നമ്മൾ ആദ്യം കണ്ടുപിടിക്കേണ്ടത്. നമ്മൾ ബ്ലൗസിൻ്റെ ബാക്കിയുള്ള ഭാഗങ്ങൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ, അപ്പം അതിൽ നിന്നിട്ട് ഫ്രണ്ട് ഭാഗം എടുക്കാം കേട്ടോ. അതിന് ശേഷം അതിൻ്റെ ടോപ്പ് വശത്ത് നിന്നിട്ട് ഒരു അര ഇഞ്ച് ഇറങ്ങിയിട്ട് തൊട്ട് താഴത്ത് നിന്നിട്ട് മുഴുവനായിട്ടുള്ള ആ അളവൊന്ന് നമുക്ക് കണ്ടുപിടിക്കാം. കൈക്കുഴിയുടെ ആ ഒരു ഭാഗത്തെ അളവ് വരുന്നത് 10.5 ഇഞ്ചാണ് കേട്ടോ. അപ്പം അതിൽ കൂടെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു അര ഇഞ്ചും കൂടിയും കൂട്ടിയിട്ട് 11 ഇഞ്ച് നമുക്ക് നമ്മുടെ കൈ കട്ട് ചെയ്യുമ്പോൾ മാർക്ക് ചെയ്യാം. കൈ കട്ട് ചെയ്യാനുള്ള തുണീനെ ഇവിടെ ഞാൻ രണ്ടാക്കി മടക്കിയിട്ടിട്ടുണ്ട്. എപ്പോഴും നമുക്ക് മാർക്ക് ചെയ്യേണ്ടത് ഇതിൻ്റെ ചീത്ത വശത്താണ്. അപ്പം ഞാനിവിടെ ഇതിൻ്റെ നല്ല വശത്ത് തന്നെയാണ് കേട്ടോ മാർക്ക് ചെയ്യുന്നത്. അപ്പം നിങ്ങൾ മാർക്ക് ചെയ്യുമ്പോൾ ചീത്ത വശത്ത് മാർക്ക് ചെയ്യാൻ നോക്കാം. അപ്പം ഇതുപോലെ രണ്ട് മടക്കായിട്ട് നിൽക്കുന്ന ഭാഗം നമ്മുടെ അടുത്തേക്കും നാല് വശമായിട്ട് വരുന്ന ഭാഗം നമ്മുടെ നിൽക്കുന്നതിൻ്റെ ഓപ്പോസിറ്റ് ഭാഗത്തേക്കാണ് കേട്ടോ വെക്കേണ്ടത്. ലൈനിങ് വെക്കാതെ തയ്ക്കുന്ന കൈയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മളെടുക്കുന്ന അളവിനേക്കാളും 1 ഇഞ്ചോ 1.5 ഇഞ്ചോ അങ്ങനെ കൂട്ടിയിട്ട് എപ്പോഴും എടുക്കുക. ഉള്ളിലോട്ട് നമുക്ക് മടക്കി തയ്ക്കാൻ വേണ്ടിയിട്ടാണ്. ലൈനിങ് വെച്ചിട്ട് തയ്ക്കുന്ന ബ്ലൗസിൻ്റെ കൈയൊക്കെ ആണെന്നുണ്ടെങ്കിൽ അര ഇഞ്ചാണ് കേട്ടോ കൂടുതൽ എടുക്കേണ്ടത്. അപ്പോൾ നമ്മുടെ ഈ ഒരു ബ്ലൗസിന് ഇറക്കെടുത്തിട്ടുണ്ടേ. അപ്പോൾ മൊത്തം ഇറക്ക് വരുന്നത് 11.5 ഇഞ്ചാണ്. അപ്പോൾ ഞാനിവിടെ അതിനേക്കാളും കൂട്ടിയിട്ട് 12 ഇഞ്ചിലാണ് കേട്ടോ നമ്മുടെ ആ ഒരു തുണി കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളത്. കൈയിൻ്റെ ഇറക്ക് മാർക്ക് ചെയ്തതിന് ശേഷം ടോപ്പ് വശത്ത് ഏറ്റവും അറ്റത്തെ ഭാഗത്ത് നമുക്കൊരു 3ഓ 3.5 ഇഞ്ചൊക്കെ നമുക്ക് മാർക്ക് ചെയ്യാം കേട്ടോ. ഒരുപാട് ഇങ്ങനെ കുഴിച്ചിട്ട് വെട്ടണമെന്നുണ്ടെങ്കിൽ 3.5 ഇഞ്ച് വരെ നമുക്ക് മാർക്ക് ചെയ്യാം. അതായത് കുറച്ച് ഭാഗം നമുക്ക് എങ്ങനെയെങ്കിലും ഇങ്ങനെ എത്തുന്നില്ല എന്നൊക്കെ തോന്നുകയാണെങ്കിലേ ഈ എടുക്കുന്ന ഒരു വണ്ണം അപ്പോൾ നമുക്ക് 3.5 ഇഞ്ചിലേക്ക് ആക്കാം കേട്ടോ. എന്നാലാണ് ഇങ്ങനെ കുഴിച്ച് വെട്ടുമ്പോഴാണ് നമുക്ക് ആ ഒരു അളവ് കറക്റ്റായിട്ട് കിട്ടുള്ളൂ. ഇല്ലയെന്നുണ്ടെങ്കിൽ 3 ഇഞ്ചായാലും വെട്ടിയാൽ മതി. ഇനി നമുക്ക് ബ്ലൗസിൻ്റെ ആ ഒരു സെൻറ്റർ ഭാഗത്ത് നിന്നിട്ട് ഉള്ളിലോട്ട് 3 ഇഞ്ച് ഇതേപോലെ മാർക്ക് ചെയ്യാം. ഇനി നമുക്ക് ആ ഒരു സെൻറ്റർ ഭാഗത്ത് നിന്നിട്ട് 3 ഇഞ്ചിൻ്റെ ഒരു അര ഇഞ്ചോളം താഴോട്ട് ഇറങ്ങിയിട്ടുള്ള അളവിലാണ് കേട്ടോ ഇതുപോലെ ഇങ്ങനെ ചെരിഞ്ഞ് ആ ഒരു 3.5 ഇഞ്ചിൻ്റെ ഭാഗത്തേക്ക് വരച്ച് വെക്കേണ്ടത്.
സെൻറ്റർ ഭാഗത്ത് നിന്നിട്ട് ഇതുപോലെ മാർക്ക് ചെയ്തെടുക്കുമ്പോൾ ആ ഒരു 3 ഇഞ്ചിലേക്ക് നേരിട്ട് വരയ്ക്കരുത്. ഇതേപോലെ ഒന്ന് ചെരിച്ച് താഴോട്ട് ഇതാക്കിയിട്ട് വേണം നമുക്ക് വരച്ചെടുക്കാനായിട്ട്. ഈ ഒരു കാര്യം ശ്രദ്ധിക്കുക കേട്ടോ എപ്പോഴും. എന്നാലാണ് നമ്മുടെ ആ ഒരു കൈ നല്ല രീതിയിൽ നല്ല വൃത്തിയായിട്ട് നമുക്ക് കിട്ടുള്ളൂ. ഇതുപോലെ മാർക്ക് ചെയ്ത് കഴിഞ്ഞാലേ നമ്മുടെ ബ്ലൗസിൻ്റെ ഫ്രണ്ട് വശം വെട്ടി വെച്ചിട്ടുണ്ടല്ലോ, ആ ഒരു ഭാഗത്ത് നമ്മൾ വണ്ണം മാർക്ക് ചെയ്തിട്ടുണ്ട്. ആ ഒരു വണ്ണം മാർക്ക് ചെയ്തിട്ടുള്ളത് കൈക്കുഴിയുടെ ഏതളവിലാണെന്നുള്ളത് നമുക്ക് കണ്ടുപിടിക്കണം. അപ്പോൾ നമുക്ക് ഇതേപോലെ ആ ഒരു 1/2 ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ടല്ലോ, അവിടെ നിന്നിട്ട് ഈ ഒരു മാർക്ക് ചെയ്ത അളവാണ് കേട്ടോ നമ്മൾ നോക്കുന്നത്. അപ്പോൾ 8.5 ഇഞ്ചാണ് നമുക്ക് കിട്ടിയിട്ടുള്ള അളവ്. ഈ ഒരു 8.5 ഇഞ്ച് നമ്മുടെ ആ ഒരു കൈ മാർക്ക് ചെയ്തിട്ടില്ലേ, അതിൻ്റെ സെൻറ്റർ ഭാഗത്ത് നിന്നിട്ട് 8.5 ഇഞ്ച് എവിടെയാണോ കിട്ടുന്നത് ആ ഒരു ഭാഗത്ത് നമുക്കൊന്ന് മാർക്ക് ചെയ്തെടുക്കാം. ഇതേ രീതിക്ക് നമ്മുടെ ബ്ലൗസിൻ്റെ കയ്യിൽ അളവുകളൊക്കെ ഒന്ന് മാർക്ക് ചെയ്തെടുത്താൽ തന്നെ നമ്മുടെ ബ്ലൗസിൻ്റെ മെയിനായിട്ടുള്ള ആ ഒരു ചുളിവുകൾ വരുന്ന പ്രശ്നങ്ങളൊക്കെ നമുക്ക് മാറ്റിയെടുക്കാനായിട്ട് പറ്റും. ഇനി നമ്മൾ ചെയ്യേണ്ടത് തൊട്ട് താഴെ, ഏറ്റവും താഴെ കേട്ടോ, അതായത് കൈത്തുമ്പിൻ്റെ ആ ഒരു ഭാഗത്തെ വണ്ണം മാർക്ക് ചെയ്യണം. അവിടെ നമുക്കൊരു 5 ഇഞ്ചാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ആ ഒരു 5 ഇഞ്ച് ഇതിവിടെ ഇതേപോലെ മാർക്ക് ചെയ്തിട്ട് ഇനി നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാം കേട്ടോ. നമ്മുടെ കയ്യിൽ സ്കെയിലോ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ കറക്റ്റ് ഇങ്ങനെ നേരെ വെച്ചിട്ട് അതൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊന്ന് നേരെ വരച്ചെടുക്കുക. കൈത്തുമ്പും കൈക്കുഴിയുടെ ആ ഒരു ഭാഗവും കൂട്ടിയിട്ട് ഇതുപോലെ നമ്മൾ കൂട്ടി വരച്ചെടുത്ത് കഴിഞ്ഞാലേ ബാക്കി നിൽക്കുന്ന ആ ഒരു സൈഡിലേക്ക് തുണി നിൽക്കുന്നില്ലേ, അതിൻ്റെ അവിടേക്ക് ഒരു 2 ഇഞ്ചോളം മാറ്റിയിട്ടൊന്ന് മാർക്ക് ചെയ്യുന്നുണ്ട്. ആ ഒരു മാർക്കിങ് നമ്മുടെ കൈക്കുഴിയുടെ ആ ഒരു മേൽഭാഗം ഉണ്ടല്ലോ അവിടേക്ക് ഇതേപോലെ തന്നെ വരച്ചെടുക്കുക. കൈ കട്ട് ചെയ്യാനുള്ള മെയിനായിട്ടുള്ള മാർക്കിങ്ങൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിവിടെ ഒരു ബാക്കി തുണി നിൽക്കുന്നുണ്ട്. ആ ഒരു തുണീനെ വെട്ടി മാറ്റി കഴിഞ്ഞാൽ ഇതേപോലെയാണ് കേട്ടോ നമ്മുടെ ബ്ലൗസിൻ്റെ കൈയിൻ്റെ സൈഡ് ഉണ്ടാവുക. ഇനി നമുക്കതിനെ കട്ട് ചെയ്ത് മാറ്റാം. സൈഡ് വശം നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു മേൽവശത്തെ ഭാഗം കൂടി നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം കേട്ടോ. ഒരുപാട് കണക്കുകളൊന്നും ഇല്ലാതെ നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും മനസ്സിലാവണ തരത്തിൽ സിമ്പിളായിട്ടാണ് കേട്ടോ നമ്മൾ ഈ ഒരു കൈ കട്ട് ചെയ്യണത് പറഞ്ഞു തരുന്നത്. നമ്മുടെ ഏതെങ്കിലും കൂട്ടുകാർക്ക് ബ്ലൗസ് തയ്ക്കുമ്പോൾ അതിൻ്റെ കൈയിൻ്റെ ആ ഒരു ഭാഗമൊക്കെ കറക്റ്റായിട്ട് വരുന്നില്ലെങ്കിൽ ഇതേ രീതിയിൽ ഒരു തവണ ഒന്ന് തയ്ച്ച് നോക്കാം കേട്ടോ. ഇനി നമ്മുടെ ബ്ലൗസിൻ്റെ നമ്മുടെ ആ ഒരു സെൻറ്റർ ഭാഗത്തൊന്ന് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യാനുള്ളതേ, നമുക്ക് ഈ ഒരു ബ്ലൗസിൻ്റെ കൈയിൻ്റെ ഭാഗം ഉണ്ടല്ലോ അതിനെ നീർത്തി വെക്കണം കേട്ടോ. നീർത്തി വെക്കുക എന്ന് പറയണത് നമ്മുടെ ബ്ലൗസിൻ്റെ ആ ഒരു മെയിനായിട്ടുള്ള നല്ല വശങ്ങൾ തമ്മിൽ മുഖാമുഖം, അതിൻ്റെ ചീത്ത വശങ്ങൾ തൊട്ട് താഴെയും ഏറ്റവും മേലെയായിരിക്കും വരാം. അപ്പം അതേ രീതിയിൽ വെച്ചതിന് ശേഷം നമുക്ക് ചെയ്യാനുള്ളത് കറക്റ്റ് ഒപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും കയറി ഇറങ്ങി നിൽക്കാതെ ഒപ്പാക്കി വെക്കുക കേട്ടോ. അപ്പോൾ നീങ്ങി പോകണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു പിന്നോ എന്തെങ്കിലും കൊത്തി വെക്കുക. അതിൻ്റെ കറക്റ്റ് ആ ഒരു സെൻറ്റർ ഭാഗം നമുക്ക് ഇതേപോലെ ഒന്ന് ചോക്ക് വെച്ച് മാർക്ക് ചെയ്യുക. ഇനി നമുക്ക് ചെയ്യാനുള്ളത് ഈ ഒരു ഭാഗത്താണ് കേട്ടോ നമുക്ക് കുറച്ചിങ്ങനെ ചുളിവുകൾ വരുന്നുണ്ടാവുക. അപ്പോൾ ആ ഒരു ഭാഗമാണ് നമ്മൾ കണ്ടുപിടിക്കാൻ പോണത്.
നമുക്ക് എന്തെങ്കിലും നമ്മുടെ കയ്യിലൊരു സ്കെയിലോ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു സെൻറ്റർ ഭാഗത്ത് നിന്നിട്ട് കയ്യിൻ്റെ ആ ഒരു തെറ്റ് ഭാഗം ഉണ്ടല്ലോ അവിടെ വരയ്ക്ക് സ്കെയിലിന് ഇതേപോലെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സ്വല്പം നമുക്കൊരു അര ഇഞ്ചോളം ഇതേപോലെ കൂടുതലായിട്ട് കാണും. ആ ഒരു ഭാഗത്തിനെ നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. ഈ ഒരു ഭാഗമായിരിക്കും കേട്ടോ നമ്മുടെ ഇത് നേരിട്ട് നമ്മൾ വെച്ച് തയ്ച്ചെടുക്കുകയാണെങ്കിൽ നമ്മുടെ ബ്ലൗസിൻ്റെ ആ കയ്യിൽ ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ ചുളിവായിട്ട് നിൽക്കുന്നുണ്ടാവും. അപ്പോൾ ഈ ഒരു ഭാഗം കട്ട് ചെയ്തിട്ട് നമ്മൾ തയ്ച്ചെടുക്കുകയാണെങ്കിൽ നമ്മുടെ കയ്യിൻ്റെ ആ ഒരു ഭാഗം നല്ല രീതിയിൽ തന്നെ നമുക്ക് തയ്ച്ചെടുക്കാം. കൂടുതലായിട്ട് നിന്നിരുന്ന ആ ഒരു തുണീനെ നമ്മൾ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യാനുള്ളതുണ്ടല്ലോ, ഈ ഒരു ഭാഗത്ത് നമുക്ക് ചെറുതായിട്ടൊന്ന് അടയാളം വെക്കണം. ഇതെന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളിനി നേരിട്ട് തയ്ക്കുമ്പോഴേ ബ്ലൗസ് തയ്ച്ചെടുക്കുമ്പോൾ കൈ തയ്ക്കില്ലേ, അപ്പോൾ നമ്മൾ ചിലപ്പോൾ തിരിച്ച് വെച്ച് തയ്ക്കും. അപ്പോൾ അത് തയ്ക്കാതിരിക്കാനും വേണ്ടിയിട്ടാണ് കേട്ടോ ഇതുപോലെ മാർക്ക് ചെയ്യുന്നത്. ഈ ഒരു മാർക്ക് ചെയ്ത ഭാഗം നമ്മുടെ ബ്ലൗസ് തയ്ക്കുമ്പോൾ ഫ്രണ്ട് ഭാഗത്തേക്കാണ് കേട്ടോ കൊടുക്കേണ്ടത്. സെൻറ്റർ ഭാഗത്ത് നിന്നിട്ട് തൊട്ടിപ്പുറത്തെ സൈഡിലേക്ക് നമ്മൾ ഒരിക്കലും ഇതേപോലെ കട്ട് ചെയ്യരുത്. ബാക്ക് വശത്തേക്ക് പോണ ആ ഒരു ഭാഗത്ത് എപ്പോഴും തുണി കൂടുതലായിരിക്കും വേണ്ടത്. അല്ലെങ്കിൽ നമ്മുടെ ആ ഒരു കൈക്കുഴി കഴിഞ്ഞിട്ടുള്ള ഭാഗത്തേക്ക് വല്ലാതെ കയറി പിടിച്ചിട്ടുണ്ടായിരിക്കും കേട്ടോ നമ്മൾ തയ്ച്ച് കഴിയുമ്പോൾ. ബ്ലൗസിൻ്റെ കയ്യിൽ നമ്മൾ ഒരു സൈഡിൽ മാത്രമാണ് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. ഇനി നമുക്ക് ബാക്കിയുള്ള ഭാഗത്തേക്കും കൂടി ഇതേപോലെ മാർക്ക് ചെയ്തെടുക്കാം. ലൈനിങ് തുണി വെച്ചിട്ട് നമ്മുടെ കയ്യിൻ്റെ ഭാഗം കൂടി നമ്മൾ തയ്ച്ചെടുക്കുന്നുണ്ടെങ്കിൽ തുണി വാങ്ങിക്കുമ്പോൾ കറക്റ്റ് 1 മീറ്റർ വാങ്ങിക്കാതെ നോക്കാം കേട്ടോ. എപ്പോഴും ഒരു 10 പോയിൻ്റെങ്കിലും ഒരു 1.10 നമ്മൾ എപ്പോഴും എടുക്കാൻ നോക്കുക കയ്യിറക്കിൽ തയ്ക്കുന്നുണ്ടെങ്കിൽ. അപ്പോൾ നമ്മുടെ ആ ഒരു ബാക്കിയുള്ള ഭാഗങ്ങളൊക്കെ കട്ട് ചെയ്തിട്ട് കിട്ടിയിട്ടുള്ള ആ ഒരു തുണിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതിൻ്റെ ഏറ്റവും നമ്മുടെ ആ ഒരു ഫ്രണ്ടും ബാക്കും വെട്ടിയിട്ട് നിൽക്കുന്ന ആ ഒരു ഭാഗത്ത് വന്നിട്ടുള്ള തുണി ഈ ഒരു പീസാണ്. ഈ ഒരു ഭാഗത്ത് കിട്ടിയിട്ടുള്ള ഈ ഒരു തുണി വെച്ചിട്ട് നമുക്ക് കയ്യിൻ്റെ ആ ഒരു ലൈനിങ് ഫുള്ളായിട്ട് ഇട്ട് കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ ചെയ്യണതെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സൈഡ് ഭാഗത്ത് കിട്ടിയിട്ടുള്ള തുണി കുറച്ച് നീളത്തിലുണ്ട്. ആ ഒരു തുണീനെ ഇതുപോലെ നടുമടക്കി നാലാക്കിയിട്ട് എടുക്കാം കേട്ടോ. അതായത് നമ്മുടെ ആ ഒരു കൈ തയ്ക്കാനായിട്ട് നാലാക്കി മടക്കിയിടില്ലേ, അതേ രീതിയിലാക്കി വെച്ചിട്ട് ബാക്കി നിൽക്കുന്ന ആ ഒരു നീളത്തിൽ ടോപ്പിലേക്ക് നിൽക്കുന്ന ആ ഒരു തുണിയുണ്ടല്ലോ അതിനെ വെട്ടി മാറ്റാം. അപ്പോൾ ഇതേപോലെയൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തുണി കുറവാണെന്നുണ്ടെങ്കിലും നമുക്ക് കൈക്ക് ലൈനിങ് ഉള്ള തുണി വെച്ചിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ കാണിക്കുന്നത്. നാലാക്കി മടക്കി വെച്ചിട്ടുള്ള ഈ ഒരു തുണിയുടെ മേൽവശത്തേക്ക് നമ്മുടെ കൈ കട്ട് ചെയ്തതിനെ വെച്ച് കൊടുക്കുക. അപ്പോഴും നമ്മുടെ ആ ഒരു തുണി കുറവാണ് കേട്ടോ. ഇനി നമുക്കപ്പോൾ ചെയ്യാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബാക്കി ചെറിയൊരു പീസുണ്ട്. ആ ഒരു പീസിനെ നേരിട്ട് നടുമടക്കിയിട്ട് വെച്ച് കൊടുക്കാനും പറ്റില്ല. അപ്പോൾ അതിൻ്റെ നടുമടക്കിയിട്ട് കറക്റ്റ് സെൻറ്റർ ഭാഗത്ത് നിന്നിട്ട് കട്ട് ചെയ്തിട്ടാണ് ലൈനിങ് തുണിയിൽ വെച്ച് നമ്മൾ തയ്ച്ചെടുത്തിട്ട് ഇറക്ക് കൂട്ടിയെടുക്കാനായിട്ട് പോണത്. അപ്പോൾ ഇതേ രീതിയിൽ മടക്കുക, എന്നിട്ട് സെൻറ്റർ ഭാഗം കട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ വെച്ച് നോക്കാം കേട്ടോ നമുക്കിത് എത്തുന്നുണ്ടോ ഇല്ലേ എന്നുള്ളത്. താഴ്ഭാഗത്തേക്കും കൂടി ഈ ഒരു തുണിയും കൂടി വന്നപ്പോഴാണ് കേട്ടോ നമ്മുടെ ആ ഒരു കൈക്ക് മുഴുവനായിട്ട് ലൈനിങ് കിട്ടുന്നത്. അപ്പോൾ ഇതേ രീതിയിലൊക്കെ വെച്ച് നോക്കിയിട്ട് ലൈനിങ് കുറവൊക്കെ വരാണെന്നുണ്ടെങ്കിൽ നമുക്ക് നോക്കിയതിൻ്റെ ശേഷം തയ്ച്ചെടുക്കാം കേട്ടോ. ബ്ലൗസിൻ്റെ ബാക്കി ഭാഗങ്ങളൊക്കെ കട്ട് ചെയ്യുന്ന പോലെ തന്നെയാണ് കേട്ടോ നമ്മുടെ കൈയിൻ്റെ വശം കട്ട് ചെയ്യുമ്പോൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുള്ളത്. അപ്പോൾ ഇതുപോലെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ബ്ലൗസും നല്ല അടിപൊളിയായിട്ട് തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കൈയിൻ്റെ ഭാഗമൊക്കെ നല്ല വൃത്തിയിൽ കിട്ടും കേട്ടോ.
നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഈ ഒരു കൈ ഞാൻ ബ്ലൗസിൽ വെച്ച് തയ്ച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് തയ്ച്ചെടുത്തപ്പോൾ നല്ല രീതിയിൽ തന്നെയാണ് കേട്ടോ നമ്മുടെ ബ്ലൗസും കിട്ടിയിട്ടുള്ളത്. കുറേ ബ്ലൗസുകൾ തയ്ച്ചെടുത്തിട്ടുണ്ടാവും. തയ്ക്കുമ്പോഴൊക്കെ ബ്ലൗസിൻ്റെ ബാക്കി കാര്യങ്ങളൊക്കെ ഓക്കെ ആവും. ഈ ഒരു പ്രശ്നമായിരിക്കും കേട്ടോ കുറേ പേർക്കൊക്കെ ഉണ്ടാവുക. അപ്പം അങ്ങനെയുള്ള കൂട്ടുകാരൊക്കെ നമ്മുടെ ഈ ഒരു വീഡിയോയിൽ പറഞ്ഞ പോലെ നമ്മുടെ ഈ ഒരു ബ്ലൗസിൻ്റെ കൈ ഇതേപോലെ സിമ്പിളായിട്ടൊന്ന് കട്ട് ചെയ്ത് നോക്കാം കേട്ടോ. എന്നിട്ട് തയ്ച്ച് നോക്കാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രത്തോളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് ഇനി വീണ്ടും വരാം.